ജില്ലയിലെ അമ്പത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകൾ, എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകൾ, നാല് മുനിസിപ്പാലിറ്റികൾ, ജില്ലാ പഞ്ചായത്ത് എന്നിവിടങ്ങളിലുള്ള തിരഞ്ഞെടുപ്പാണ് ഡിസംബർ ഒൻപതാം തീയതി നടക്കുന്നത്. ജില്ലയിലെ അമ്പത്തിമൂന്ന് ഗ്രാമപഞ്ചായത്തുകളിലായി എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് നിയോജക മണ്ഡലങ്ങളിലും എട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലായി നൂറ്റി പതിനാല് നിയോജക മണ്ഡലങ്ങളിലും നാല് മുനിസിപ്പാലിറ്റികളിലായി നൂറ്റി മുപ്പത്തഞ്ച് നിയോജക നിയോജക മണ്ഡലങ്ങളിലും ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പതിനേഴ് നിയോജക മണ്ഡലങ്ങളിലുമാണ് വോട്ടെടുപ്പ് നടക്കുന്നത്. ഓക്കെ. ജില്ലയിലാകെ മൊത്തം നാല് ലക്ഷത്തി തൊണ്ണൂറായിരത്തി എണ്ണൂറ്റി മുപ്പത്തെട്ട് പുരുഷ വോട്ടർമാരും അഞ്ച് ലക്ഷത്തി എഴുപത്തോരായിരത്തി എഴുപത്തി എഴുപത്തോരായിരത്തി തൊള്ളായിരത്തി എഴുപത്തി സ്ത്രീ വോട്ടർമാരും മൂന്ന് ട്രാൻസ്ജെൻഡർ വോട്ടർമാരും അടക്കം ആകെ പത്ത് ലക്ഷത്തി അറുപത്തിരണ്ടായിരത്തി എണ്ണൂറ്റി പതിനഞ്ച് വോട്ടർമാരാണ് ഉള്ളത്. അപ്പോ ആ ശരി, ഓ ശരി ശരി ഓ ആ ജില്ലയിലെ ആകെ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത് പുരുഷന്മാരും ആയിരത്തി തൊള്ളായിരത്തി ഒമ്പത് സ്ത്രീകളും ഉൾപ്പെടെ ആകെ മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് സ്ഥാനാർത്ഥികൾ മത്സര രംഗത്തുണ്ട്. തിരഞ്ഞെടുപ്പിനായി ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പോളിംഗ് സ്റ്റേഷനിലാണ് ക്രമീകരിച്ചിട്ടുള്ളത്. വോട്ടെടുപ്പിനായിട്ടുള്ള നമ്മളുടെ ഫസ്റ്റ് ലെവൽ ചെക്കിംഗ് പൂർത്തീകരിച്ചിട്ടുള്ള നാലായിരത്തി മുന്നൂറ്റി എഴുപത് ബാലറ്റ് യൂണിറ്റുകളും ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ് കൺട്രോൾ യൂണിറ്റുകളും ഭരണാധികാരികൾക്ക് വിതരണം ചെയ്തിട്ടുണ്ട്. വോട്ടിംഗ് മെഷീനുകളുടെ സ്ഥാനാർത്ഥികളുടെ പേരും ചിഹ്നവും അടക്കുന്ന ബാലറ്റ് പേപ്പർ സെറ്റ് ചെയ്യുന്ന നടപടി ഇന്ന് പൂർത്തിയാവും. അഞ്ച് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പൂർത്തിയാവുന്നതാണ്. സാഹചര്യങ്ങൾ ഇടപെടുന്നതിനായി വിവരശേഖരണത്തിനായി നൂറ്റിയേഴ് സെക്ടറൽ ഓഫീസർമാരെ നിയോഗിച്ചിട്ടുണ്ട്. എല്ലാ പോളിംഗ് സ്റ്റേഷനിലും അടിസ്ഥാന സൗകര്യങ്ങളെല്ലാം തന്നെ നമ്മൾ ഉറപ്പാക്കിയിട്ടുണ്ട്. പൂർണ്ണമായും ഹരിതചട്ടം പാലിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാവുന്നത്. ആന്റി ഡിഫേസ്മെന്റ് സ്ക്വാഡും അതുപോലെ തന്നെ എം സി സിയുടെ കാര്യങ്ങൾ, മോഡൽ കോഡ് ഓഫ് കണ്ടക്ടിൻ്റെതും അതിൻ്റെയും കൃത്യമായിട്ട് തന്നെ നമ്മൾ അതിൻ്റെ സബ് കളക്ടറെയും അതേപോലെ തന്നെ ജോയിന്റ് ഡയറക്ടറുടെ നേതൃത്വത്തിൽ അതിൻ്റെ പ്രവർത്തനങ്ങൾ നടന്നു വരുന്നു. ഇതുകൂടാതെ ജില്ലാ information office and media relation സമിതിയുടെ ഒരു പ്രവർത്തനം, മീഡിയയുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ മുഖാന്തരം നമ്മൾ നടത്തി വരുന്നുണ്ട്. ജില്ലയിലെ തിരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട് പൊതുനിരീക്ഷകനായി ജനറൽ ഒബ്സർവറായിട്ട് വന്നിരിക്കുന്ന കില ഡയറക്ടർ ശ്രീ നിസാമു നിസാമുദ്ദീൻ I A S ആണ്. അദ്ദേഹവും ജില്ലയിൽ പ്രവർത്തിച്ചു വരുന്നു.